ശ്രീ മോഹൻ വർഗീസ്, ബി ജെ പിയെ സംബന്ധിച്ചത് മധുര പ്രതികാരമാണ് പല തലങ്ങളിൽ. അതിലൊന്ന് അരവിന്ദ് കെജ്രിവാളിനോടുള്ള കടുത്ത എതിർപ്പാണ്. അപ്പൊ കെജ്രിവാളിനെ തോൽപ്പിച്ച്, അതിഷിയെ തോൽപ്പിച്ച്, മനീഷ് സിസോദിയെ തോൽപ്പിച്ച്, സത്യേന്ദ്ര ജെയിനെ തോൽപ്പിച്ച്, സോംനാഥ് ഭാരതിയെ തോൽപ്പിച്ച് ആപ്പിനെ ഫിനിഷ് ചെയ്യുക എന്ന ഒരു വലിയ പൊളിറ്റിക്കൽ പ്രൊജക്ട് ആത്യന്തികമായി ബി ജെ പി വിജയത്തിലേക്ക് എത്തിക്കുന്നു എന്ന് കാണണോ?
അങ്ങനെ കാണേണ്ടി വരും ആ, ശ്രീ അഭിലാഷ്. ആപ്പിനെ ഫിനിഷ് ചെയ്യത്തക്ക രീതിയിലുള്ള ഒരു നീക്കം തന്നെയാണ് ബി ജെ പിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. ഒരു പുതുമയുള്ള രാഷ്ട്രീയം, ഒരു സിവിൽ സൊസൈറ്റി മൂവ്മെന്റിൽ നിന്നും രാഷ്ട്രീയ കക്ഷിയിലേക്കുള്ള ഒരു പകർന്നാട്ടം, അതിന് ഒരു പതിറ്റാണ്ട് കാലം ഡൽഹി ജനത നൽകിയ ഒരു ആദരവ്, അംഗീകാരം ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. അതാണ് ഫലസൂചനകൾ നൽകുന്ന കാര്യം. ഈ പ്രധാനപ്പെട്ട നേതാക്കൾ ഏതാണ്ട് എല്ലാം തന്നെ പിന്നിട്ട് നിൽക്കുകയാണ്. അരവിന്ദ് കെജ്രിവാൾ മാത്രമല്ല, Atishi Marlena എന്ന മുഖ്യമന്ത്രിയും ആ, സത്യേന്ദ്ര ജെയിനും ആ, മനീഷ് സിസോദിയയും എല്ലാം തന്നെ പിന്നിട്ട് നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ജനം അവരുടെ ഒരു ഒരു പീക്കിൽ, ആം ആദ്മി പാർട്ടിയുടെ പീക്ക് കഴിഞ്ഞിരിക്കുന്നു. ഇനി താഴേക്കുള്ള ഗ്രാഫിലാണ്. ഒരു ദേശീയ കക്ഷിയിലേക്കുള്ള ആം ആദ്മി പാർട്ടിയുടെ വളർച്ച പ്രതീക്ഷിച്ച ഇടത്തു നിന്ന് സ്വന്തം തട്ടകത്തിൽ തന്നെ കാലിടർന്നൊരു കാഴ്ചയാണ് കാണുന്നത്. ഇത് കേവലം ആ, നിർമ്മല സീതാരാമൻ നൽകിയ ഒരു ഷോക്ക് എന്ന നിലയിൽ ഈ ഒരു വിജയത്തെ, ബി ജെ പിയുടെ വിജയത്തെ തുച്ഛീകരിച്ച് കാണാനാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് സമഗ്രമായ രീതിയിൽ അതിനെ കാണേണ്ടതുണ്ട്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു റോളർ കോസ്റ്റർ റൈഡ് അല്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും എക്കാലത്തും മുപ്പത്തഞ്ച് ശതമാനം വോട്ട് ഷെയർ കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടും ഉണ്ടായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് എപ്പോഴും തന്നെ അൻപത് ശതമാനത്തിലധികം. അങ്ങനെയാണ് ഏഴ് സീറ്റിൽ ഏഴ് സീറ്റിൽ ലഭിച്ചത്. പക്ഷേ നിയമസഭാ സീറ്റ് വരുമ്പോൾ, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആം ആദ്മി പാർട്ടിക്ക് ഒരു അൻപത് അമ്പത്തി അഞ്ച് ശതമാനത്തോളം വോട്ട് ഷെയർ കിട്ടിയിരുന്നു. ഉഗ്രമായ വിജയങ്ങളും ഉണ്ടായി. പക്ഷേ ആ ഒരു ചേഞ്ച് ബി ജെ പിക്ക് ഉണ്ടായിട്ടില്ല. ബി ജെ പിയുടെ വോട്ട് ഷെയർ മുപ്പത്തഞ്ചിൽ നിന്ന് താണിട്ടില്ല എന്ന് പറയുമ്പോൾ അതിനൊപ്പം പിന്നീട് പിടിക്കേണ്ട വോട്ടുകൾ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ മധ്യവർഗത്തിന്റെ വോട്ടും പൊതുവെയുള്ള ആന്റി ഇൻകംബൻസി വോട്ടുമാണ്. അത് മാത്രമല്ല, ആം ആദ്മി പാർട്ടിയുടെ എക്കാലത്തെയും ശക്തി ആയിരുന്നു ഫ്രീ ബി പോളിറ്റിക്സ്, അതുപോലെ അഴിമതി വിരുദ്ധത. ഇത് രണ്ടും ഇന്ന് അരവിന്ദ് കെജ്രിവാളിന്റെയോ ആപ്പിന്റെയോ കുത്തകയല്ല എന്നും കൂടി ഓർക്കണം. ഈ ഫ്രീ ബി പോളിറ്റിക്സ് ഏതാണ്ട് ബി ജെ പി അതുപോലെ തന്നെ ആപ്പിന്റെ പുസ്തകത്തിൽ നിന്നും ചിന്തിയെടുത്ത ഒരു ഏട് മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ഇതര സംസ്ഥാനങ്ങളിലും ഈ രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ freebies for the ladies, ആ സ്കീമും മറ്റ് സ്കീമുകളും അതുപോലെ പാലിക്കുക വഴി വിജയ ഫോർമുലയിൽ ബി ജെ പി എത്തി.